നമ്മളേത് പ്രയാസത്തിലാകട്ടെ, പ്രതിസന്ധിയിലാകട്ടെ, ബുദ്ധിമുട്ടിലാകട്ടെ, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നൊരു വിശ്വാസമാണ് നമുക്ക് ആദ്യം വേണ്ടത്. നമ്മളെ ആര് ഒറ്റപ്പെടുത്തട്ടെ, ഉടയവര് ഉറ്റവര് ആര് നമ്മളെ ഒറ്റപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നൊരു വിശ്വാസം നമുക്കുണ്ടായാൽ നമ്മൾ എന്തിനാ പ്രിയമുള്ളവരെ പേടിക്കുന്നത്? വമൻ അറാദ സാഹിബൻ ഫല്ലാഹു യക്ഫീഹി. ഒരു മനുഷ്യൻ യഥാർത്ഥമായ ഒരു കൂട്ടുകാരനെ, ഒരു ചങ്ങാതിയെ ആഗ്രഹിക്കുന്നുണ്ടോ, എന്നാൽ ഫല്ലാഹു യക്ഫീഹി, അവനക്ക് അള്ളയുണ്ടോ, അള്ള മതിയാകും. അള്ളാഹുവിനെ ഏറ്റവും വലിയൊരു സുഹൃത്തായി കൊണ്ട് നടക്കണം. ഏത് കാര്യവും ഏത് സമയത്തും എങ്ങനെയും പറയാൻ പറ്റുന്ന ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ നമുക്ക് ആരാധനക്ക് അർഹനായ ഒരാളുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഏത് സമയത്തും നമുക്ക് ദുആ ചെയ്യാം, ഏത് കാര്യങ്ങളും അള്ളാഹുവിൽ നമുക്ക് തവക്കൽ ചെയ്ത് പറയാം, തവക്കൽതു അലല്ലാഹ്. ഏത് കാര്യവും നമുക്ക് അള്ളാഹുവിൽ ഏൽപ്പിക്കാം. വേറെ ഏതൊരു സുഹൃത്തിനോട് നമുക്ക് എല്ലാ കാര്യം തുറന്നു പറയാൻ പറ്റും, ആരോട് പറയാൻ പറ്റും? ആര് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും ആര് നമ്മെ കുറ്റപ്പെടുത്തിയാലും അള്ളാഹു ഉണ്ടടോ, ഇന്നല്ലാഹ മഅന, അള്ളയുണ്ടടോ നമ്മളെ കൂടെ. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.